ഈ ഗ്യാസും സിലിണ്ടറും തമ്മിലൊരു ഗ്യാപ്പ് കാണുന്നുണ്ടോ? ഗ്യാസും സിലിണ്ടറും തമ്മിലൊരു ഗ്യാപ്പ് കണ്ടോ? കണ്ടോ? ഓക്കെ. എന്തുകൊണ്ടാണ് ഈ തീ ഇതിനകത്തോട്ട് കടന്നു ചെന്നില്ല? എന്തുകൊണ്ട് ഈ തീ അകത്തോട്ട് കടന്നു ചെന്നില്ല? നിങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, തീ അകത്തോട്ട് കടന്നു ചെന്ന് പൊട്ടിത്തെറിക്കുന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ട് ഈ തീ അകത്ത് പോയില്ല? അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഫയർ ഉണ്ടാവുള്ളൂ, തീ ഉണ്ടാവുള്ളൂ. ക്ലിയർ ആണോ? അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? തീ ഉണ്ടാവുള്ളൂ. ക്ലിയർ ആണോ? ഞാനിത് ഒരു തീപ്പെട്ടി കൊള്ളി ഉരച്ചു, അതിനകത്തിട്ടാ എന്ത് സംഭവിക്കില്ല? കത്തില്ല. എന്തുകൊണ്ടാ? അതിനകത്ത് എന്തില്ല? ഓക്സിജന്റെ സാന്നിധ്യമില്ല. ക്ലിയർ ആണോ? ഇനി അപ്പൊ നിങ്ങളുടെ സംശയം എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുക എന്നുള്ളതാണ് അല്ലേ? ഇനി ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉറപ്പാണ് ഓടിയിട്ടുണ്ടാവും, 3 പഞ്ചായത്ത് അപ്പുറത്തായിരിക്കും. അങ്ങനെയല്ലേ? എന്നാൽ അങ്ങനെയാണ്. ഞങ്ങൾ പോകുന്ന ഒരു 70% ഗ്യാസ് ലീക്കും ഗ്യാസ് ഫയറുകാരും ആ വീട്ടുകാർ ആ പരിസരത്ത് തന്നെ ഉണ്ടാവാറില്ല. മനസ്സിലായോ? ഇങ്ങനെ ഒരു ഫയർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓടിയിട്ടുണ്ടാവും. ഈ ക്ലാസ് കേട്ടാൽ നിങ്ങൾ ഓടരുത്. ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായാൽ ഒരു കാരണവശാലും സിലിണ്ടറിനകത്തേക്ക് തീ വന്ന് സിലിണ്ടർ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ല. പക്ഷേ ഇതെങ്ങനെയാ പൊട്ടിത്തെറിക്കുക? ഇത് ഫയർ ഉണ്ടായി ഇതിന് ചുറ്റുമുള്ള വസ്തുക്കൾ കത്തും, ശരിയല്ലേ? ഇവിടുന്ന് ഒരു ട്യൂബ് പോവും, ട്യൂബിൽ നിന്ന് എവിടെ നിന്ന് ഫയർ ഉണ്ടാവാം. ഇത് അതിന് ചുറ്റുമുള്ള വസ്തുക്കൾ കത്തും. ഈ ഗ്യാസ് സിലിണ്ടറിന്റെ അടുത്ത് ഏകദേശം എല്ലാ വീടുകളിലും 70% വീടുകളിലും ഇതിന് വസ്തുക്കളും വെക്കുന്നത് ഇതിന് ചുറ്റുമായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയാണ്. ക്ലിയർ ആണോ? അപ്പൊ ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായ ഇതിന് ചുറ്റുമുള്ള വസ്തുക്കൾ കത്തിയാൽ ഒരു 20 മിനിറ്റ് ഇതിന് ചുറ്റുമുള്ള വസ്തുക്കൾ എന്തെങ്കിലും കത്തിയാൽ എന്ത് സംഭവിക്കും? ഇതിലുള്ള ദ്രാവകം വികസിച്ച് വാതകമായി അതിനകത്ത് നിൽക്കാനുള്ള സ്പേസ് ഇല്ലാതെ പൊട്ടിത്തെറിക്കും. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇതിന്റെ അകത്ത് എന്ത് സംഭവിക്കും? ദ്രാവകമായ വസ്തു ചൂടാകുമ്പോൾ എന്ത് സംഭവിക്കും? വാതകാവസ്ഥയിലേക്ക് മാറും. വാതകാവസ്ഥയിലേക്ക് അതിന് നിൽക്കാനുള്ള സ്പേസ് അതിന്റെ അകത്തുണ്ടാവില്ല. അപ്പൊ എന്ത് സംഭവിക്കും? പൊട്ടിത്തെറി സംഭവിക്കും. ഈ സിലിണ്ടറിന്റെ ഈ മധ്യഭാഗത്താണ് ഇത് ഇതിന്റെ വീക്ക് പോയിന്റ്. ക്ലിയർ ആണോ? അപ്പോൾ രണ്ട് രണ്ട് പീസായിട്ടാണ് പൊട്ടിത്തെറിക്കുക. ഒരു കാരണവശാലും ചിന്നി ചെതറില്ല. രണ്ട് പീസ്, ഒരു പീസ് താഴോട്ടും ഒരു പീസ് മുകളിലോട്ടും പോയിട്ടാണ് പൊട്ടിത്തെറിക്കുക. ഓക്കെ ആണോ? നമ്മളൊരു കാരണവശാലും ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായെന്ന് വെച്ച് ഈ സിലിണ്ടർ പൊട്ടിത്തെറിക്കണമെന്നില്ല. എന്ത് ചെയ്താൽ മതി? ഇതൊന്ന് തണുപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. മനസ്സിലായോ? ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായി റെഗുലേറ്ററും കത്തി നിങ്ങൾക്ക് തീ അണയ്ക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതൊന്നും ഒരു പൈപ്പ് ഇട്ട് തണുപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. യാതൊരു അപകട സാധ്യതയില്ല. ക്ലിയർ ആണോ? പക്ഷേ ഇതിന് ചുറ്റുമുള്ള വസ്തുക്കൾ ഒരു 20 മിനിറ്റ് കത്തിയാൽ ഇത് ബൾജാവും. ഇത് ബൾജായാൽ പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും അങ്ങോട്ട് പോകരുത്. ക്ലിയർ ആണോ? എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. ക്ലിയർ ആണോ? ഇതാണ് ആദ്യത്തെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത. രണ്ടാമത്തെ പൊട്ടിത്തെറിക്കാൻ ഗ്യാസ് കത്തുന്നതിനേക്കാൾ അപകടകാരിയാണ് ഗ്യാസ് ലീക്ക്. ക്ലിയർ ആണോ? ഗ്യാസ് കത്തുന്നതിനേക്കാൾ അപകടകാരിയാണ് എന്ത്? Gas leak. ഇനി ഒരു റൂമിനകത്ത് ഇങ്ങനെ ഒരു ലീക്ക് കേട്ടു, നിങ്ങളൊരു ലീക്ക് ഇങ്ങനെ ഒരു ലീക്ക് കേട്ടാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഉറപ്പാണ് ഓടിയിട്ടുണ്ടാവും, ശരിയല്ലേ? ഒരു കാരണവശാലും ഓടരുത്. ആദ്യത്തെ സ്റ്റേജിൽ ഇങ്ങനെ ഒരു ലീക്ക് ഉണ്ടായാൽ നിങ്ങൾ എന്ത് ചെയ്യുക? റെഗുലേറ്റർ അയക്കുക. എന്നിട്ട് ലീക്ക് ഉണ്ടായാൽ എന്ത് ചെയ്യുക? ബ്ലാങ്ക് ക്യാപ്പ്. ഈ ബ്ലാങ്ക് ക്യാപ്പ് ഇട്ട് അടച്ചാൽ തന്നെ സേഫാണ്. ഇനിയിപ്പോൾ കത്തി ഇത് മുഴുവൻ കത്തിപ്പോയി എന്ന് വെക്കുക, ലീക്ക് ഉണ്ടായി, നിങ്ങൾ എന്ത് ചെയ്യുക? അതൊന്ന് തണുപ്പിച്ചതിന് ശേഷം പുറത്തു കൊണ്ട് വെക്കുക. ആദ്യത്തെ സ്റ്റേജിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഒരു റൂമിനകത്ത് ഇത് ലീക്കായാൽ കൂടുതൽ അപകട സാധ്യതയാണ്. അന്തരീക്ഷ വായുവിനേക്കാൾ ഡെൻസിറ്റി, സാന്ദ്രത കൂടുതലാണ് LPG ഗ്യാസിന്. ക്ലിയർ ആണോ? ഒരു കാരണവശാലും മുകളിലേക്ക് ഉയർന്നു പോവില്ല. എവിടെ ഉണ്ടാവും? തറയിലുണ്ടാവും, താഴെ തട്ടിലുണ്ടാവും. അപ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു സ്പാർക്ക് കിട്ടിയാൽ ഇതിൻ്റെ അകത്തുള്ളത് പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ എന്ന് പറയുന്ന വാതകങ്ങളാണ്. -65 ഡിഗ്രിയും -40 ഡിഗ്രിയാണ് അതിൻ്റെ ഫ്ലാഷ് പോയിന്റ്. ആ -60 ഡിഗ്രിയിലും -40 ഡിഗ്രിയിലും കൊടും തണുപ്പിൽ പോലും ചെറിയ സ്പാർക്ക് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്ന സാധനമാണ്? കത്തുന്ന സാധനമാണ് ഇതിനകത്തുള്ളത്. ക്ലിയർ ആണോ? അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു റൂമിനകത്ത് ചുറ്റും പടർന്നാൽ ഏതെങ്കിലും രീതിയിലൊരു <coughs> സ്പാർക്ക് ഉണ്ടായാൽ പൊട്ടിത്തെറി ഉറപ്പാണ്. ക്ലിയർ ആണോ? ഒരു കാരണവശാലും ലീക്ക് ആവാൻ അനുവദിക്കരുത്. ലീക്ക് ആദ്യ സ്റ്റേജിൽ തന്നെ എന്ത് ചെയ്തിരിക്കണം? തുറസായ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിരിക്കണം. ക്ലിയർ ആണോ? കത്തുന്നതിനേക്കാൾ അപകടകാരിയാണ് എന്ത്? ലീക്ക് ആവുന്നത്. ക്ലിയർ ആണോ? എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല. Okay, thank you.